മലയാളികളുടെ സ്വന്തം morukary റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അതിനായിട്ട് മോര് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു ഓവർ മീഡിയം തീയിൽ കൈയെടുക്കാതെ നന്നായിട്ട് ആവി വരുന്നതുവരെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. നമുക്ക് തിരക്കുണ്ടെങ്കിൽ നല്ല തീയിൽ വെച്ച് തന്നെ ഇത് മിക്സ് ചെയ്യാം. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമ്മൾ കുറച്ച് നേരം ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും. അത് കഴിഞ്ഞതിന് ശേഷം ഒരു പാനിൽ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കി, വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നാൽ മോര് കാച്ചിയതിനൊക്കെ വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം കടുകും ഉലുവായും വേപ്പിലയും ഉണക്കമുളകും എല്ലാം നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. അതിലേക്ക് ഒരല്പം ജീരകം ചേർത്ത് കൊടുക്കണം. ഞാൻ ജീരകം ചേർക്കാൻ മറന്നുപോയി. ആദ്യം ഉള്ളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചൊക്കെയാണ് ചേർത്ത് കൊടുത്തത്. അതിന് ശേഷമാണ് ഓർത്തത് ജീരകം ചേർത്തില്ലല്ലോ എന്ന്. അപ്പോൾ ദേ ഒരല്പം ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തേങ്ങയുടെ അരപ്പ് ചേർത്തും morukary ഉണ്ടാക്കാറുണ്ട്. ഞാനിവിടെ അത് ചേർത്തിട്ടില്ല. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു morukaryയുടെ റെസിപ്പിയാണ്. അതിലേക്കൊരല്പം മുളക് പൊടിയും അല്പം കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. മുളക് പൊടി ചേർക്കുന്നത് താളിച്ചിടുമ്പോഴത്തേക്കും കറിക്ക് നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കറിക്ക് നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഒരല്പം എടുത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കറിയുടെ എല്ലായിടത്തേക്കും എണ്ണയും അതിൻ്റെ ഫ്ലേവറുകളെല്ലാം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം ബാക്കിയുള്ള ഇത് അതിൻ്റെ മേളിലേക്കും ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മൂടി മൂടി വയ്ക്കണം. അഞ്ച് മിനിറ്റ് ശേഷം ഒന്നുകൂടി എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ചൂടിലിരിക്കുന്നത് കൊണ്ട് തന്നെ അഞ്ച് മിനിറ്റ് കൂടി ഇരിക്കുമ്പോഴത്തേക്ക് ഇടയ്ക്കൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള morukary ready ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.